അതെ, മുത്തശ്ശി സൂരജേട്ടന് കൊടുത്തു എന്ന് പറയുന്ന സ്ഥലം ചതുപ്പ് നിലാന്ന് പറയുന്നേ. അവിടെ റിസോർട്ട് തുടങ്ങാനാ സൂരജേട്ടന്റെ പ്ലാൻ.
ഡോ, ഞാൻ ജയിക്കാനായിട്ടൊരു കളിക്കിറങ്ങിയിട്ടുണ്ട്.
ടൂറിസം മേഖലയാണത്രേ. സ്വദേശികളും വിദേശികളുമായി ധാരാളം വിനോദസഞ്ചാരികൾ വരുന്ന സ്ഥലം.
അതിപ്പോ ലാഭായല്ലോ.
അവിടെ റിസോർട്ട് പണിയാന്ന് വെച്ചാലേ അത്ര എളുപ്പമുള്ള കാര്യമൊന്നല്ല. മണ്ണിട്ട് നികത്തിയിട്ട് വേണം പണി തുടങ്ങാൻ.
നേടാനുള്ളതൊക്കെ നേടിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകും.
എല്ലാം നികത്താനേ രാഷ്ട്രീയ പാർട്ടിക്കാരും പ്രകൃതി സ്നേഹികളും സമ്മതിക്കുവോ?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
കൊടി കുത്തി സമരം നടത്തില്ലേ, പണി നിർത്തേണ്ടി വരും. പിന്നെ വേറൊരു കാര്യം, കേസിൽ തോറ്റ ആളെ വീണ്ടും കോടതിയെ സമീപിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
എനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
പണി തുടങ്ങിയ അപ്പൊ തന്നെ സ്റ്റേ വരും. ഒരു തട്ടുകട പോലും അവിടെ തുടങ്ങാൻ പറ്റില്ല.
അത് നിന്റെ ആഗ്രഹം. അയ്യോ അവന്റെ ഭാര്യയെ നല്ല ഒന്നാന്തരം സിറ്റി പോലീസ് കമ്മീഷണറാ, I P S കാരി. നിന്നെ പോലെ അടുക്കളക്കാരിയല്ല അവള്.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
അവന്റെ ആഗ്രഹം നടക്കില്ലല്ലോ എന്നോർത്ത് നീ സന്തോഷിക്കൊന്നും വേണ്ട, അത് നടന്നിരിക്കും. അവൻ അമ്മ സ്ഥലം കൊടുത്തതിനെ കുറിച്ച് ഓർത്ത് ഇവിടെ ആരും ഇത്രമാത്രം സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല.
ക്ഷമിക്കൂ അനിയത്തി, സംസ്കാരം ഇല്ലാത്തോണ്ട് പറഞ്ഞു പോയതാ.
ഇനി സംസാരിച്ചാൽ ദേ നിനക്കൊക്കെ തരാൻ വെച്ചേക്കുന്ന സ്വത്തുക്കൾ പോലും തരില്ല.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഇവൾക്ക് വിവരമെന്ന് പറഞ്ഞ സാധനമില്ലല്ലോ. നീ നിന്റെ കുന്നുമ്പുറത്തപ്പന്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കേ.
എന്തിനാ? നിങ്ങളുടെ അമ്മയുടെ തലയിൽ ഇടുത്തി വീഴാനോ?
അല്ല, നിന്റെ മനസ്സ് നന്നാവാൻ, നിന്റെ തലയിൽ നല്ല ബുദ്ധി ഉദിക്കാൻ.
നടക്കുന്ന കാര്യം വല്ലതും പറടാ.